Hi friends, Pots and Petals Wayanad ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ, അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഞാനിന്ന് ഫ്യൂസി എന്ന പ്ലാന്റ്സിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിന് ഡാൻസിങ് ഡോൾ എന്നൊരു പേര് കൂടിയുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റാണിത്. അധികം വലിപ്പം വയ്ക്കാത്ത പ്ലാന്റാണ്. അതുപോലെ കുറച്ച് റേറ്റ് കൂടുതലുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ കുറച്ച് കളക്ഷൻ എത്തിയിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ രണ്ട് കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്, ഒരു ഡാർക്ക് പിങ്കും വൈറ്റും. അപ്പോൾ വീഡിയോ എല്ലാവരും അവസാനം വരെ കാണുക. ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് മെസ്സേജ് ചെയ്യുക കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്കാണുള്ളത്. അപ്പോൾ നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് എന്ന് പറയുന്നത് ഗൂഗിൾ പേ ആണ്. അതുപോലെ DTDC speed post വഴിയാണ് കൊറിയർ അയക്കുന്നത്. ആഴ്ചയിൽ 3 ദിവസമാണ് കൊറിയർ അയക്കുന്നത്, തിങ്കൾ, ചൊവ്വ, ബുധൻ എന്നീ ദിവസങ്ങളിൽ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. ഡാർക്ക് പിങ്കിൻ്റെ പ്ലാന്റ്സ് വന്നിട്ടുള്ളത് ചെറിയ ഗ്രോ ബാഗിലാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 150 രൂപയാണ് കേട്ടോ. അപ്പോൾ അടുത്ത് കാണിക്കുന്നത് വൈറ്റ് ഫ്ലവറിൻ്റെ പ്ലാന്റാണ്. ഇത് വന്നിട്ടുള്ളത് പോട്ടിലാണ് വന്നിട്ടുള്ളത്. ഇത് കുറച്ചുകൂടെ ഹെൽത്തി ആയതും കുറച്ചുകൂടെ വലിപ്പമുള്ള പ്ലാന്റ്സാണ്. കണ്ടാൽ തന്നെ അറിയാലോ, കുറച്ചുകൂടെ ബുഷിയായിട്ടുള്ള പ്ലാന്റാണിത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 150 രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക, വാട്സപ്പ് മെസ്സേജ് ചെയ്യുക, ഓർഡർ കൺഫേം ചെയ്യുക. സ്പീഡ് പോസ്റ്റാണ് വേണ്ടതെങ്കിൽ ഓർഡർ കൺഫേം ചെയ്യുമ്പോൾ നിങ്ങൾ പറയേണ്ടതാണ് കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you, good bye.